ഹലോ, നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കളിവണ്ടിയാണ്. പണ്ട് കാലത്ത് കുട്ടികൾ അവരുടെ കളിപ്പാട്ടങ്ങളിൽ പ്രധാനമായും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കളിപ്പാട്ടമാണ് ഈ കളിവണ്ടി. ഏറ്റവും ഈസി ആയിട്ടും ഏറ്റവും അവൈലബിൾ ആയിട്ട് നമുക്കുള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു കളിവണ്ടിയാണ് നമ്മളുടെ പാഠഭാഗം പന്ത്രണ്ട് പോം പോം വണ്ടിയോടനുബന്ധിച്ച് നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് സാധനങ്ങൾ വേണ്ടതെന്ന് നമുക്ക് നോക്കിയാലോ. ആദ്യമായി ഞാനിവിടെ എടുത്തിരിക്കുന്നൊരു ഇലയാണ്. കുറച്ച് കട്ടിയുള്ളതും കുറച്ച് വീതിയുള്ളതുമായിട്ടുള്ള ഒരു ഇല വേണം. അത് നമുക്ക് ഒരു പ്ലാവില എടുക്കാം. ഇനി നമുക്ക് മച്ചിങ്ങ അല്ലെങ്കിൽ വെള്ളക്ക എന്ന് പറയുന്ന തെങ്ങിൽ നിന്ന് കിട്ടുന്ന ചെറിയ കായയില്ലേ, അതെടുക്കണം രണ്ടെണ്ണം. അതുപോലെ ചെറിയൊരു കമ്പ് ഈർക്കിൽ വേണം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് വലിയ കുറച്ച് നീളം കൂടിയ ഈർക്കിലോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു കഷ്ണം ഒരു വടിയോ മതി. വീതി കുറഞ്ഞ ഒരു കഷ്ണം വടി. ഇനി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമായിട്ട് ചിത്രത്തിൽ കാണുന്നത് പോലെ ഈ ഇല രണ്ടായി മടക്കുക. ഇലയുടെ രണ്ട് മുകൾ ഭാഗവും താഴ്ഭാഗവും ഒരുമിച്ച് ചേർത്ത് വെച്ച് നമ്മൾ ആദ്യം എടുത്ത ഒരു ചെറിയ കഷ്ണം ഈർക്കിൽ വെച്ച് ഒരുമിപ്പിച്ച് വെക്കുക. പിൻ ചെയ്യുന്നത് പോലെ ഇരിക്കും, അതങ്ങനെ ഇരിക്കട്ടെ. അടുത്തതായിട്ട് നമുക്ക് വെള്ളക്ക രണ്ടാമതെടുത്ത് നമുക്ക് സ്റ്റമ്പുണ്ടല്ലോ, ആ സ്റ്റമ്പിൽ ഇങ്ങനെ തറച്ച് വയ്ക്കാം. ഒരു വശത്തേക്ക് വെള്ളക്ക തറച്ച് വെച്ചു. ഇനി നമുക്ക് ഈ സ്റ്റമ്പ് ഈ ഇലയുടെ ഉള്ളിലേക്ക് കടത്തി വേണം വണ്ടി ഉണ്ടാക്കാൻ. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന സ്റ്റമ്പിൻ്റെ കുറച്ച് നീളം കൂടുതലായതുകൊണ്ട് കുറച്ച് ഭാഗം ഞാൻ ഒടിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത എടുത്തു വച്ചിരിക്കുന്ന വെള്ളക്ക നമ്മൾ കമ്പിൻ്റെ മറുഭാഗത്ത് കുത്തിക്കൊടുക്കുകയാണ്. നല്ല ടൈറ്റിൽ കുത്തിക്കൊടുക്കുക, പെട്ടെന്ന് ഊരിപ്പോരാതിരിക്കുക. അപ്പോൾ ഈ വെള്ളക്ക എന്ന് പറയുന്നത് രണ്ട് ചക്രമായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി ഞാനിവിടെ കൈ വെച്ചാണ് വലിച്ചു കാണിക്കുന്നത്. ആ കൈ പിടിച്ചിരിക്കുന്ന ഭാഗത്ത് നമ്മൾക്ക് ചരട് കെട്ടാം. ചരട് കെട്ടി നമുക്ക് നടന്ന് വലിച്ചുകൊണ്ട് പോകാം. എങ്ങനെയുണ്ട്? എളുപ്പത്തിൽ നമ്മൾക്കൊരു വണ്ടി ഉണ്ടാക്കിയെടുത്തില്ലേ? നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. Thank you.